ഹായ് ഹലോ, Preetha's World സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. ഇന്ന് കർക്കിടകവാവ് ബലിയാണ്. കർക്കിടകവാവ് ഹിന്ദുക്കൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എല്ലാവരും പിതൃബലിയൊക്കെ ഇട്ട് കാണുമെന്ന് കരുതുന്നു. ഞാൻ ബലിയൊക്കെ ഇട്ടിട്ട് വന്നിട്ട് വന്നിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾക്കിവിടെ അടുത്ത് തന്നെ ഒരു മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമുണ്ട്. അവിടെയാണ്, അവിടെ തോ നല്ലൊരു വലിയ തോടും ഒക്കെ ഉണ്ട്. അവിടെ നമുക്ക് ബലിയിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അവിടെ ചെയ്തു തരും. അങ്ങനെ അവിടെ പോയി ബലിയൊക്കെ ഇട്ടിട്ട് വന്നിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. പിതൃക്കളെ ഓർമ്മിക്കുന്ന ഒരു ദിവസമാണല്ലോ കർക്കിടകവാവ്. നമ്മളുടെ പി പിതാമഹന്മാരുടെ മരിച്ചുപോയ ആത്മാക്കൾക്കെല്ലാം ഒരു നിത്യശാന്തി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ദിവസം നമ്മൾ മാറ്റിവെക്കണം എന്നുള്ള എന്നുള്ളതാണ് നമ്മുടെ ഹിന്ദുമത ഗ്രന്ഥങ്ങളിലെല്ലാം ഉള്ളത്. അതുവഴിയാണ് ഇങ്ങനെ കർക്കിടകവാവിന് ഇത്ര പ്രശസ്തി ആർജിക്കുന്നതും വാവ് ഇട വാവിന് ബലിയിടണമെന്നുള്ളൊരു അതുള്ളത്. അത് എല്ലാ മിക്കവാറും എല്ലാ ഹിന്ദുക്കളും ഇപ്പോൾ വളരെയധികം ഭംഗിയായിട്ട് അത് ചെയ്തു പോരുന്നുണ്ട്. പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ വീടുകൾ വീടുകളിൽ അത് വളരെ ഗംഭീരമായിട്ടാണ് കർക്കിടകവാവ് ബലി ആഘോഷിക്കുന്നത്. എൻ്റെ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളത്, പിന്നെ വാവിൻ്റെ അന്ന് പിതൃക്കൾക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അതൊക്കെ നിവേദിക്കും. നമ്മുടെ ഈ സൈഡിലൊക്കെ നോൺ വെജ് അങ്ങനെ ഉപയോഗിക്കാറില്ല. വെജിറ്റേറിയൻ ഭക്ഷണമാണ്. ഇലയൊക്കെ ഇട്ട് വലിയ സദ്യയായിട്ട് ഉണ്ടാക്കി എല്ലാവർക്കും പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് ആദ്യം ഒരു ഇലയിൽ എല്ലാം വിളമ്പി വെച്ച് അവർക്ക് കൈ കഴുകാനുള്ള വെള്ളം വരെ കിണ്ടിയിൽ കൊണ്ടുവച്ച് അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീട്ടിലുള്ളവരെല്ലാം കഴിക്കുന്നത്. അതേപോലെ ഇപ്പോഴും അതേപോലെ ഇപ്പോഴും ആചരിക്കുന്ന വീടുകളൊക്കെ ഉണ്ട്. എങ്കിലും ഇപ്പോൾ നമ്മൾ അണുകുടുംബങ്ങളായി മാറിയപ്പോഴത്തേക്കിന് പലർക്കും പല ബുദ്ധിമുട്ടുകളും അങ്ങനെയൊന്നും നടത്താനുള്ള ഒരു സൗകര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പം വാവിൻ്റെ അന്ന് പോയി ബലിയിടുക, അതിനുശേഷം അമ്പലത്തിൽ കയറി തിലഹോമവും പിതൃപൂജയൊക്കെ നടത്തുക, നമ്മൾ മരിച്ചുപോയ ആത്മാക്കൾക്ക് നിത്യശാന്തി നേർന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. അതൊക്കെ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്നുള്ളൂ. പണ്ടൊക്കെ വാവ്, കർക്കിടക വാവ് വളരെ ഭംഗിയായിട്ട് ആഘോഷിച്ചിരുന്നു. എല്ലാ എല്ലാ തലം പുതിയ തലമുറയിലുള്ള ആൾക്കാ ആൾക്കാരും പഴയ തലമുറയിലുള്ള ആൾക്കാരും എല്ലാം വളരെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാം ഉണ്ടാക്കി വെച്ച് അവരെ നേദിച്ച് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഇവിടെയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പിന്നെ അമ്മയുടെ ആ കാലം കഴിഞ്ഞപ്പം പിന്നെ അതൊക്കെ നിർത്തി. അങ്ങനൊന്നുമില്ല. വിളക്ക് കൊളുത്തി നാമം ചെല്ലുക എന്നൊക്കെ ഉള്ളതേ ഉള്ളൂ. പിന്നെ അമ്പലത്തിൽ പോയി ബലിയിടും. ഞാനും ചേട്ടനും ഒക്കെ പോയി ബലിയിട്ടു. അതിനുശേഷം പിന്നെ നമ്മൾ കാപ്പി അമ്പലത്തിൽ കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. ഓരോ അമ്പലത്തിലും ഓരോന്നാണ്. ചില അമ്പലത്തിൽ ഉപ്പുമാവൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ പോകുന്ന അമ്പലത്തിൽ കഞ്ഞി കഞ്ഞിയും പയറും ഒക്കെ ആയിരുന്നു. അതൊക്കെ കുടിച്ചിട്ട് വന്നതാണ്.
പിന്നെ ഒരു ദിവസം പിതൃക്കളുടെ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ മാറ്റി വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അവർക്ക് മുക്തി കിട്ടുന്നതിനും അവർക്കുള്ള പിതൃശാന്തി നേരുന്നതും ഒക്കെ അവരെക്കുറിച്ച് ഓർക്കുന്നതും. ബാക്കി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മളിങ്ങനെ എല്ലാ നമ്മുടെ വീട്ടിൽ ഓരോ പ്രാരാബ്ധ കർമ്മങ്ങൾ ബന്ധപ്പെട്ട് ഇങ്ങനെ ഓടി നടക്കുമ്പോൾ ഒരു ദിവസമെങ്കിലും നമ്മുടെ പൂർവികന്മാരെ സ്മരിക്കുന്നത് ഏറ്റവും വളരെ അതിന് വേണ്ടിയിട്ടായിരിക്കാം പണ്ടുള്ള ആൾക്കാർ അത് ഇങ്ങനെ ഒരു ദിവസം അതിനായിട്ട് മാറ്റി വെച്ചിരുന്നതെന്ന് പോലും എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ആരും അതൊന്നും ഓർക്കാറ് കൂടിയില്ല. പിന്നെ മരിച്ച ദിവസം വായനയൊക്കെ നടത്തുന്ന ആൾക്കാരുണ്ട്. അതൊരു മൂന്ന് ആറേഴ് വർഷമൊക്കെ നടത്തും, പിന്നെ അത് നിർത്തും, അങ്ങനെയൊക്കെയാണ്. എന്നാലും വാവുബലി വരുമ്പോൾ എല്ലാവരും അവരുടെ പിതൃക്കളെ ഓർക്കുകയും അവർക്ക് വേണ്ടിയിട്ട് അല്പമെങ്കിലും ഒരു ബലിയിടാനും ഒക്കെ ഒരു തയ്യാറാകുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ വാവ് വാവുബലിയുടെ അറിയാമല്ലോ, തലേ ദിവസം ഒരിക്കലിരുന്നിട്ട് ഒരു നേരം ആഹാരം അരി ആഹാരം കഴി കഴിക്കുക. രണ്ട് നേരം ഗോതമ്പൊക്കെ കഴിക്കുന്നവരുണ്ട്. വൈകിട്ട് അത്താഴം ഉണ്ണാൻ പാടില്ലെന്നാണ് പറയുന്നതെങ്കിലും പഴം എന്തെങ്കിലും കഴിക്കുക. പിന്നെ ഇന്ന് രാവിലെ പോയി ബലി ഇട്ടതിന് ശേഷം നമുക്ക് കാപ്പിയൊക്കെ കുടിക്കാവുന്നതാണ്. പിന്നെ നോൺ വെജൊക്കെ കഴിക്കുന്നവരുണ്ട് ചിലർ. നമ്മുടെ ഇവിടെങ്ങും അങ്ങനെ അധികം നോൺ വെജ് ഒന്നും ഉപയോഗിക്കത്തില്ല. സദ്യയായിട്ടാണ് എല്ലാവരും ഉണ്ടാക്കുന്നത്. ഇപ്പം കുട്ടികളൊക്കെ എല്ലാവരും അങ്ങനെ എല്ലാ വീടുകളിലും ഇല്ലല്ലോ, ഉണ്ടെങ്കിൽ സദ്യയായിട്ടുണ്ടാക്കി പപ്പടമൊക്കെ കൂട്ടി പരിപ്പുമൊക്കെ വെച്ച് എല്ലാവരും സദ്യ കഴിക്കുന്ന പതിവാണ് ഉള്ളത് ഈ ഭാഗത്തൊക്കെ, ഞങ്ങളുടെ ഈ സൈഡിൽ. പിന്നെ നോൺ വെജൊക്കെ ഉണ്ടാക്കി. പിന്നെ അതുപോലെ ഈ മരിച്ച പിതൃക്കൾക്ക് എന്താ താല്പര്യം ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ഉണ്ടാക്കി വെക്കും. പായസം ഉണ്ടാക്കി വെക്കുന്ന പതിവുണ്ട്. അതുപോലെ ഇലയട വൈകിട്ട് ഒരു കുറച്ച് ഇല ഈ വത്സനുണ്ടാക്കി, വത്സൻ എന്ന് പറയും, ഇലയടയെന്ന് പറയും, അതുണ്ടാക്കി എല്ലാം നേദിക്കുന്ന പതിവുണ്ട്. അങ്ങനെയൊക്കെ ഓരോ വീടുകളിലും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. അവരവർക്ക് എന്താ താല്പര്യമെന്ന് കരുതി അതുപോലെ ചെയ്യാം. പണ്ട് നമ്മുടെ പൂർവികരൊക്കെ ചെയ്തിട്ടുള്ള ആ രീതി പിന്തുടർന്നുകൊണ്ട് വരികയാണ് പതിവ്. അങ്ങനെ വാവ് ബലി എല്ലാവരും ഭംഗിയായിട്ട് നടത്തി അതിൻ്റെ അതിൻ്റെ പുണ്യം നമുക്ക് നേടുക എന്നുള്ളതാണ് ഇന്നത്തെ പിതൃ പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് അത് ചെയ്ത് അതിൻ്റെ പുണ്യം നമുക്ക് കിട്ടണം എന്ന് കരുതി തന്നെ ചെയ്യുക. നമ്മുടെ അടുത്ത തലമുറയ്ക്കും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുക. പുതിയ തലമുറയ്ക്ക് ഇതിലൊന്നും ഒരു താല്പര്യവും ഇല്ല. എങ്കിലും കുറേ കുട്ടികളൊക്കെ ഇന്ന് അവിടെ വന്ന് നിന്ന് കണ്ട് ഇതൊക്കെ ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കുട്ടികളത് കണ്ട് വെച്ചിരുന്നാൽ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യാതിരിക്കത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെയും ഭാഗ്യം പോലൊക്കെ ഇരിക്കും. എങ്കിലും നമ്മുടെ ആ രീതികളും നമ്മുടെ അനുഷ്ഠാനങ്ങളും ഒക്കെ നമ്മുടെ കുട്ടികളെ കൂടെ പകർന്നു കൊടുക്കുക. നമ്മളിപ്പോൾ എങ്ങനെ പഠിച്ചത്, നമ്മുടെ പൂർവികർ ചെയ്യുന്ന കണ്ടിട്ടല്ലേ നമ്മളിതൊക്കെ പഠിച്ചത്. അതേപോലെ നമ്മുടെ കുട്ടികൾക്കും അത് പകർന്നു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ധർമ്മമാണെന്ന് കരുതുക. അതുകൊണ്ട് അതിൽ വേറെ ഒന്നും വിചാരിക്കേണ്ട. അന്ധവിശ്വാസമാണെന്നോ അല്ലെങ്കിൽ കാക്ക വന്ന് പിന്നെ ചോറെടുക്കുന്നത് അതൊക്കെ ഒരു അന്ധവിശ്വാസമാണെന്ന് കരുതുന്ന തലമുറകളും ഉണ്ട്. എങ്കിലും പൂർവികരെ ഒന്ന് ഓർക്കാൻ വേണ്ടി, അതുപോലെ നമ്മളുടെ പിതൃക്കളെ ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ദിവസം കിട്ടുന്നത് നമ്മളത് അതുപോലെ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അത് കാക്ക വന്നെടുത്താലും അങ്ങനെ അതിലൊന്നും അങ്ങനൊന്നും വിചാരിക്കേണ്ട. കാക്കകളെ പിതൃക്കൾക്ക് തുല്യമായിട്ടാണ് ആച കാണുന്നത്. അതിൻ്റെ ഒരു എനിക്ക് തോന്നുന്നത് പക്ഷിമൃഗാദികളെയും നമ്മുടെ ഭൂപ്രകൃതികളെയും ഒക്കെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണല്ലോ കാവുകളും കുളങ്ങളും അതുപോലെ ഇത് കാക്കകൾ കാക്കകളെ അന്നേരം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ബലിയിടുന്ന ദിവസം കാക്കകൾക്ക് വേണ്ടിയിട്ട് നോക്കിയിരിക്കും. കാക്ക വന്ന് ആ ചോറ് എടുക്കുന്നത് നോക്കിയിരിക്കും. അത് നമ്മുടെ പിതൃക്കളാണെന്നുള്ള വിശ്വാസത്തിൽ നമ്മളത് നോക്കിയിരിക്കും. ഇതൊക്കെ അന്ധവിശ്വാസമായിട്ട് കരുതുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട്. അതിലൊന്നും വലിയ കാര്യമില്ല. നമ്മുടെ ധർമ്മം, നമ്മുടെ ആചാരങ്ങൾ ആചാരങ്ങളും ഒക്കെ നമ്മൾ പിന്തുടരുക, അത് നമ്മുടെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. പിന്നെ ബാക്കിയൊക്കെ വരുന്നത് പോലെ അതുപോലെ വാവ് ബലിയിട്ട് അത് തിലഹ മരിച്ചവർക്ക് പിന്നെ തിലഹോമം അല്ലാതെ പിന്നെ വേറെ ഒന്നുമില്ലെന്നാണ് പറയുന്നത്. തിലഹോമം നടത്തി അതുപോലെ പിതൃപൂജയൊക്കെ നടത്തി അവർക്ക് സമർപ്പിക്കുക, നമ്മൾ സന്തോഷത്തോടുകൂടി ഇരിക്കുക എന്നത് കാണുന്നതാണ് നമ്മുടെ പിതൃക്കൾക്ക് ഏറ്റവും ഇഷ്ടമെന്ന് കരുതുന്നു. അതുപോലെ നമ്മളും അവർ അവരുടെ സ്മരണയ്ക്ക് മുമ്പിൽ കുറ അല്പനേരമെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കുമ്പോൾ അവരും സംതൃപ്തരാകും. അങ്ങനെ നമ്മുടെ കുടുംബത്തിലുള്ള ഐശ്വര്യങ്ങളൊക്കെ വർദ്ധിക്കും എന്നാണ് കരുതുന്നത്. അങ്ങനെ കർക്കിടക വാവിന് വാവ് ബലിയിട്ട പുണ്യവും സുകൃതവും ഒക്കെ നേടി എല്ലാവരും സന്തോഷവാന്മാരായിരിക്കട്ടെ എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.